friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് കരിമണി മാലയില്ലേ, ഡബിൾ ലെയറിന്റെ കരിമണി മാലകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ, അതേ റേറ്റ് വരാത്ത മോഡൽ അത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ കൃഷ്ണൻ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മുത്തുകളൊക്കെ ഹാങ് ചെയ്ത് കിടക്കണം. നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഗോൾഡ് പോലെ തോന്നിക്കണം ഫിനിഷിങ് ടൈപ്പായിട്ടുള്ള വർക്കുകളാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിനും വന്നിട്ടുണ്ട്. ബാക്ക് ചെയിൻ ഒരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഒതുക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. ലോക്കറ്റിൻ്റെ ഭാഗം കൊണ്ടാണ് അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണത്. ഡിസൈൻ കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും അതുപോലെ തന്നെ നൂൽ ചെയിനല്ല കേട്ടോ, ഒരു പിടി ടൈപ്പ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഒതുക്കത്തിലിടുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അതുപോലെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ നമ്മൾ പുറമേ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിന് 1000-ന് മുകളിൽ റേറ്റ് വരും. നമ്മുടെ ഇവിടെ റേറ്റ് കുറവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. എന്താ പറയുക, സ്റ്റോണിൻ്റെ കളറ് കണ്ടോ, ഒരു വെറൈറ്റി മോഡലായിട്ടില്ലേ. അതുപോലെ തന്നെ ഇയറിങ്സും വന്നിട്ടുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഓവൽ ഷേപ്പ് ഡിസൈനാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലൊരു റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളുമാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇനി കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് വന്നേക്കണത്. കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ്. നല്ല ഒതുക്കത്തിലുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും കുട്ടികളുടെ സൈസിൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഒതുക്കത്തിലുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് വന്നേക്കണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും രണ്ട് മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളുടെ മോഡൽ വന്നിട്ടുണ്ടായിരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു നെക്ലസ്, നമുക്ക് ഷോർട്ട് നെക്ലസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ. അപ്പോൾ നമുക്ക് കഴുത്തിനോട് അങ്ങനെ ചേർത്തിടണ്ട, കുറച്ചും കൂടി ലെങ്ത് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല കുറച്ച് കയറ്റി ഇടണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനുള്ള കണ്ണികളുള്ള കാരണം നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനത്തെ രീതിയിൽ ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് 6 പിടിയിൽ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്ന മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നുണ്ട് കേട്ടോ ഈ മോഡല്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ശരിക്കും ഡയമണ്ടിൻ്റെയൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു സ്റ്റഡാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കാട് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഓണാവണേറ്റ് മുമ്പ് തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നതാണ്. ബാക്കിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ആ ബോളില്ലേ, അങ്ങനെ ഇല്ലാത്ത മോഡലും വരുന്നുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അത് വിളക്കല്ല വരണ, സാധാരണ ലോക്കറ്റ് ഇടുന്ന ടൈപ്പാണ് വരുന്നത്. ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് വിളക്ക് വന്നിട്ടുള്ള ലോക്കറ്റായിട്ട് വരുന്ന ഒരു മോഡലാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ചെയിൻ ഇത് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല ലോക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയാലും തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ണികളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം സ്റ്റോൺ വർക്കും പിന്നെ ഗോൾഡിൻ്റെ ഡിസൈനാണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ബോക്സ് ചെയിനുമേ വേണമെങ്കിൽ അങ്ങനെ 6 പിടി ലെങ്ത്തിൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല കുറച്ചും കൂടി ലെങ്ത്തിൽ നമ്മുടെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതും ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഏത് മാലയമ്മ വേണമെങ്കിലും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയുടെ കൈ ചെയിനാണ് കേട്ടോ. റൂബി സ്റ്റോൺ വന്ന കൈ ചെയിനാണ്. ചെയിൻ വന്നേക്കുന്നത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ണികൾ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൻ്റെ 10 പിടി ലെങ്ത്തുള്ള ഓവൽ ഷേപ്പ് വരുന്ന പേളാണ് കേട്ടോ വന്നേക്കുന്നത്. താഴത്തേക്ക് വരുമ്പോൾ പേള് തന്നെയും അതുപോലെ മുകളിലേക്ക് വരുമ്പോൾ ഗോൾഡും പേളും കൂടി ഇടകലർന്നിട്ടാണ് വരുന്നത്. 10 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒതുക്കത്തിലുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റാർ ടൈപ്പ് മോഡലായിട്ടുണ്ട്. കാണാൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ പാലക്ക സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ മാലയാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേളിൻ്റെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പേളിൻ്റെ ഇപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടില്ല. ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. 10 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയമേ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വിളക്ക് വന്നാണ് മോഡലാണ്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ മുത്ത് ഹാങ്ങിങ് വരുന്ന മോഡലാണ് വന്നേക്കുന്നത്.
കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതെല്ലാ അളവിലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ റീസ്റ്റോക്ക്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതാനും ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.